ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന പത്തനമാറ്റുള്ള നയനയുടെ നാളത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നയന വീട്ടിലേക്ക് തിരിച്ചു ചെല്ലുകയാണ്. നയന വീട്ടിലേക്ക് തിരിച്ചു ചെല്ലുമ്പോൾ ആ കാഴ്ച കണ്ട് ഞെട്ടിത്തെറിച്ചു പോകുന്ന മൂന്ന് ജന്മങ്ങളുണ്ട്. മൂന്നല്ല, അത് കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഓരോ തോൽവി പിടിച്ച ജന്മങ്ങളിങ്ങനെ നയനയെ കണ്ട് ഞെട്ടി നിൽക്കുന്നതൊക്കെ നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ആകെ സങ്കടപ്പെട്ടുകൊണ്ട് നമ്മുടെ നയന ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും അമ്മ വന്നതിലൊക്കെ സന്തോഷമുണ്ട്. എന്തായാലും അമ്മയ്ക്ക് തന്നോട് സ്നേഹമില്ലല്ലോ എന്നോർത്തു ചെറിയൊരു ദുഃഖമൊക്കെ ഉണ്ട്. എന്തായാലും തൻ്റെ മകന് വേണ്ടിയിട്ട് ഇവളെ എനിക്ക് കൂട്ടിക്കൊണ്ട് പോയേ പറ്റുള്ളൂ, നിന്നൊക്കെ മുമ്പിൽ ഞാൻ തോറ്റു തരികയാണ് എന്ന് നയനയോട് നമ്മുടെ ദേവയാനി പറയാണ്. അപ്പോഴേക്കും നയന പറഞ്ഞു, ഒരിക്കലും അമ്മ എൻ്റെ മുമ്പിൽ തോക്കണ്ട, ഒരിക്കലും അമ്മ തോൽക്കരുത്, ഒരിക്കലും അമ്മ തോക്കുന്നത് എനിക്കിഷ്ടമല്ല, ഞാൻ എൻ്റെ അമ്മയുടെ സ്ഥാനത്ത് തന്നെയാണ് കണ്ടിരിക്കുന്നത്, അതുകൊണ്ട് ഒരിക്കലും അമ്മ തോക്കരുത്. അങ്ങനെയാണെങ്കിൽ നീ അങ്ങോട്ടേക്ക് വരുമായിരുന്നു, വിളിക്കാതെ തന്നെ നീ അങ്ങോട്ടേക്ക് വരുമായിരുന്നു. ഇതിപ്പോൾ ഞാൻ വിളിക്കാനായിട്ട് കാത്തു നിന്നതല്ലേ, എൻ്റെ മകൻ്റെ സങ്കടം കണ്ടിട്ടല്ലേ ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത്. നിന്റെ ഭർത്താവിൻ്റെ സങ്കടം കണ്ടിട്ട് നീ എനിക്ക് വേണ്ടിയിട്ട് തോറ്റു തരണമായിരുന്നു, പക്ഷെ നീ അത് ചെയ്തില്ലല്ലോ. നിനക്ക് എത്രമാത്രം ആത്മാർത്ഥത ഉണ്ടെന്നൊക്കെ അതിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനയ്ക്ക് പിടികൊടുക്കാണ്ടാട്ടോ ദേവയാനി സംസാരിക്കുന്നത്. എന്തായാലും അമ്മ ഞാൻ വരാം, അമ്മ എന്നെ ക്ഷണിക്കുമൊന്നും വേണ്ട, ഞാൻ അങ്ങോട്ടേക്ക് വന്നോളാം, അമ്മ എന്നും ജയിച്ചു നിൽക്കുകയാണ്, അമ്മ പൊക്കോ, ഞാൻ വന്നേക്കാം, അമ്മ കൂട്ടിക്കൊണ്ട് വന്നു എന്നൊരു ചിന്ത ആർക്കും വരണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, വേണ്ട, ഇനി അങ്ങനത്തെ ഇതൊന്നും വേണ്ട, നീ ഇപ്പം തന്നെ എൻ്റെ കൂടെ വരണം. എൻ്റെ മകന് വേണ്ടിയിട്ട് എനിക്ക് ആരുടെ മുന്നിൽ തോക്കാനും ഒരു വിരോധവും ഇല്ല, അതുകൊണ്ട് നീ വന്നേ പറ്റുള്ളൂ, നമ്മൾ ഇപ്പം തന്നെ പോകുന്നു, പെട്ടെന്ന് റെഡിയാകുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ ദേവയാനി പുറത്തേക്ക് വരികയാണ്. പുറത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും കനകയും അതുപോലെ ബാക്കി എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. കനകയും ഗോവിന്ദനും നന്ദുവൊക്കെ ഈശ്വര ഇനിയിപ്പോൾ എന്താകും എന്നറിയാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക. എന്തായാലും നയനെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. ഇത് കേട്ട് അന്തം വിട്ട് ഇവർ പരസ്പരം നോക്കുക കേട്ടോ. അപ്പൊ ആദർശ് മോൻ്റെ അമ്മ ഇങ്ങനെ വരുമെന്ന് ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ആ വരാതിരിക്കാൻ പറ്റുമോ, കാരണം എൻ്റെ മകൻ്റെ അവസ്ഥ ഇതായി പോയില്ലേ. അപ്പൊ ആദർശ് മോൻ്റെ വാശിക്ക് മുന്നിൽ തോറ്റു കൊടുത്തതാണോ? എന്തായാലും നയനമോള് കുറച്ച് ദിവസം കൂടെ ഇവിടെ നിൽക്കട്ടെ, അവളുടെ ആരോഗ്യമൊക്കെ നേരെയായിട്ട് അവൾ അങ്ങോട്ടേക്ക് വന്നോളൂ. അവൾക്ക് എന്താ ആരോഗ്യക്കുറവ് എന്ന് പെട്ടെന്ന് ദേവയാനി ചോദിച്ചപ്പോഴാണ് ഇവർക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. എന്തായാലും നയനമോളുടെ ആഗ്രഹവും അവിടെ ജീവിക്കണമെന്ന് തന്നെയാണ്. പിന്നെ ആദർശമോൻ്റെ അമ്മ എന്താ പറയുന്ന ഓർത്തിട്ടൊക്കെയാണ് അവളും അങ്ങോട്ടേക്ക് വരാതിരുന്നത്. ആദർശമോൻ്റെ അമ്മയ്ക്ക് അവളെ അത്രയ്ക്ക് താല്പര്യമില്ലാന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതെ, ആ താല്പര്യക്കുറവൊന്നും ഇതുവരെ മാറിയിട്ടില്ല, പക്ഷേ എൻ്റെ മകന് വേണ്ടിയിട്ട് ഞാൻ ചിലതൊക്കെ മാറ്റി വെച്ചതാണ് എന്ന് നമ്മുടെ ദേവയാനി ഇങ്ങനെ പറയാട്ടോ. അങ്ങനെ ആ സമയത്ത് നയന റെഡിയായി ഇറങ്ങി വരികയാണ്. അപ്പം ഇനി ഉടനെ ഒന്നും നീ ഇങ്ങോട്ടേക്ക് തിരിച്ചു വരുന്നില്ല, ഒരിക്കലും ഇവളെ പൂർണ്ണമായിട്ട് ഞാൻ ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നൊന്നും അല്ല.
അതെ, ഇവളെ തിരിച്ചു വിടാതിരിക്കുവോ അല്ലെങ്കിൽ ഇവളെ ഒരു വേലക്കാരിയായിട്ടോ ഒന്നുമല്ല, എൻ്റെ മകൻ്റെ ഭാര്യയായിട്ട് തന്നെയാണ്. അത് ഓർത്ത് നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട. പിന്നെ ഇവളവിടെ ഓരോ കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യുന്നതിൽ എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. എന്തായാലും ഇവളെ ശിക്ഷിക്കാനൊന്നുമല്ല ഞാൻ കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവയാനി നയനയുടെ കയ്യും പിടിച്ച് പോവാണ് കേട്ടോ. എല്ലാവരും അന്തം വിട്ട് നിൽക്കുക, ഇതെന്താ മനസ്സിലാകുന്നില്ലല്ലോ, ഇതെന്താ പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റം? ഇനി കരൾ കൊടുത്തത് നയനയാണെന്ന് വല്ല അറിഞ്ഞു കാണുമോ? അങ്ങനെ അറിഞ്ഞിരുന്നെങ്കിൽ ഇങ്ങനെ അല്ലായിരുന്നല്ലോ പ്രതികരണം എന്ന് നന്ദു ഇങ്ങനെ പറയും. അങ്ങനെ അറിഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ പൊട്ടിത്തെറിച്ചേനെ, അല്ലെങ്കിൽ നല്ല സ്നേഹത്തോട് പെരുമാറിയേനെ. ഇതത് രണ്ടും അല്ലല്ലോ. അപ്പൊ അങ്ങനൊന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. മാത്രമല്ല ഡോക്ടറിനോട് പോലും പറഞ്ഞിട്ടുണ്ടല്ലോ ആദർശേട്ടൻ ഇതാരെ അറിയിക്കരുതെന്ന്. നയനേച്ചിയുടെ ആവശ്യവും അത് തന്നെയായിരുന്നല്ലോ. അതുകൊണ്ട് ആരും പറഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ല. അതോർത്ത് പേടിക്കൊന്നും വേണ്ട. എന്തൊക്കെയായാലും മോൾ അങ്ങോട്ടേക്ക് ആദർശമോൻ്റെ അരികിലേക്ക് പോയത് മോളുടെ ജീവിതം സുരക്ഷിതമാണെന്ന് എനിക്കറിയാം. ആദർശമോൻ നോക്കിക്കോളും. എന്നാൽ പോലും അവിടുത്തെ ബാക്കിയുള്ളവർക്ക് അവൾ അവിടേക്ക് ചെന്നത് ഇഷ്ടപ്പെടില്ലല്ലോ എന്ന് ഓർത്തിട്ടൊരു സങ്കടം മാത്രമേ ഉള്ളൂ എന്നൊക്കെ ഗോവിന്ദനും കനകയും കൂടി ഇങ്ങനെ സംസാരിക്കുക കേട്ടോ. എന്തായാലും ഇതേ സമയം അനിയുടെ ഭാര്യയും പോകാനായിട്ട് റെഡിയായി വന്നു. അപ്പോഴേക്കും അനിക്ക് താക്കീതുമായിട്ട് വേണു ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ അനാമികയുടെ അച്ഛനും അമ്മയും കൂടിയിട്ട്, ദേ എൻ്റെ മകളെ അങ്ങോട്ടേക്ക് വിടാൻ ഞങ്ങൾ തയ്യാറായത് മറ്റൊന്നും കൊണ്ടല്ല, അനന്തപുരി തറവാട്ടിൻ്റെ മരുമകൾക്ക് ഒരു സ്ഥാനമുണ്ട്. ആ ഒരു സ്ഥാനം ഭർത്താവ് വന്ന് വിളിച്ചാൽ മാത്രമേ അവൾ അവിടേക്ക് തിരികെ വരൂ. കാരണം നീ കാരണമാണ് എൻ്റെ മോൾ ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നത്. നീ വന്ന് വിളിച്ചത് കൊണ്ട് മാത്രമാണ് എൻ്റെ മകൾ വരാൻ തയ്യാറായത്. ഇല്ലെങ്കിൽ ഞങ്ങൾ ഡിവോഴ്സിലേക്ക് പോവുള്ളായിരുന്നു, ഞങ്ങൾക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വേണു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഡിവോഴ്സിലേക്ക് പോകാലോ എന്ന രീതിയിൽ അനി നിന്ന് കഴിഞ്ഞപ്പോഴേക്കും ആഹാ ഇപ്പൊ പ്ലേറ്റ് എടുത്ത് തിരിച്ചിട്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ വേണു പറയാണ്, അതെ ഇനിയിപ്പോൾ എൻ്റെ മോള് വരാൻ തയ്യാറായി കഴിഞ്ഞപ്പോഴേക്കും നീ ഈ രീതിയിൽ പറഞ്ഞാൽ എൻ്റെ മോൾ ഇനി വരാതിരിക്കില്ലെന്ന് നിനക്കറിയാവുന്നത് കൊണ്ടല്ലേ നീ ഇങ്ങനെ പറഞ്ഞത്. ആ പിന്നെ എൻ്റെ മോൾക്ക് അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളോ കുറവുകളോ ഉണ്ടെന്നെങ്ങാനും ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഞാനങ്ങോട്ടൊരു വരവ് വരും, എൻ്റെ മോളെ കുട്ടി ഇങ്ങ് പോരും. എന്തായാലും അനി കൂടുതലൊന്നും മിണ്ടാൻ പോയില്ല. ഇവള് മര്യാദയ്ക്ക് നിന്നാൽ ഇവക്ക് കൊള്ളാം, അത്രേ എനിക്ക് പറയാനുള്ളൂ. എൻ്റെ കുടുംബത്തിൽ നല്ല രീതിയിൽ നിൽക്കുന്നൊരു മരുമക്കളെയാണ് വേണ്ടത്. അത് നയനയിടത്തെയും പണ്ട് നവ്യച്ച ഒരു ഇച്ചിരി പ്രശ്നമായിരുന്നു, നവ്യയിടത്തെ ഒരു ഇച്ചിരി പ്രശ്നമായിരുന്നു. പക്ഷെ ഇപ്പം നവ്യയിടത്തെയും നയനയിടത്തെയൊക്കെ അവിടുത്തെ നല്ല മരുമക്കളാണ്, അവിടുത്തെ ആ ഒരു കൾച്ചറിനനുസരിച്ച് പോകുന്ന മരുമക്കളാണ്. പക്ഷെ ഇവളിൽ ഞാൻ അങ്ങനെ ഒരു കൾച്ചർ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ ഇങ്ങനെ പറയാനും കാരണം, ഞങ്ങൾ പരസ്പരം പ്രശ്നം ഉണ്ടാകാനും കാരണം ഇതൊക്കെ തന്നെയാണ്. പിന്നെ എനിക്ക് അനാമികയോടുള്ള ആറ്റിറ്റ്യൂഡ് പൂർണ്ണമായിട്ടും അനാമികയ്ക്കറിയാം, അത് ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോഴേക്കും കണ്ടോ അവൻ പറഞ്ഞത് കണ്ടോ, നമ്മുടെ മോളോട് സ്നേഹം ഉണ്ടാവില്ലെന്നല്ലേ തന്നെയല്ലേ അവൻ പറഞ്ഞത്. അപ്പം അവൻ വിളിച്ചുകൊണ്ട് പോകാൻ വന്നത് ആ മുത്തശ്ശനും മുത്തശ്ശിയും ആ കിഴവനും കിളവിയൊക്കെ പറഞ്ഞിട്ടായിരിക്കും. പിന്നെ ആദർശമോൻ്റെ അമ്മയും പറഞ്ഞു കാണും. ആദർശമോൻ്റെ അല്ല, ആദർശിൻ്റെ അമ്മ, അങ്ങനെ പറയുന്നത്, ആദർശിൻ്റെ അമ്മയും പറഞ്ഞു കാണും ഇവളെ കൂട്ടിക്കൊണ്ട് ചെല്ലാനായിട്ട്. ആ അതാണ് ഇപ്പം ഇവർക്ക് ഇവന് വിനയായിട്ട് വന്നത്. എന്തായാലും നമ്മൾ രക്ഷപ്പെട്ടു എന്നൊക്കെ ഇവരങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും വേണു രേവതിയും കൂടെ നിന്നിങ്ങനെ പറയാണ്, നമ്മുടെ അനാമികയുടെ അച്ഛനും അമ്മയും കൂടെ നിന്ന് പറയാം. എന്തായാലും അങ്ങനെ ആദ്യം അനാമികയും കൊണ്ട് അവിടേക്ക് എത്തുന്നത് നമ്മുടെ അനിയാണ്. അനാമിക വന്നപ്പോൾ തന്നെ ഞാൻ ജയിച്ചു, കാരണം എന്നെ അനി വിളിച്ചോണ്ട് വന്നതാണ് എന്ന രീതിയിലാട്ടോ അനാമിക അവിടെ മൊത്തം പറഞ്ഞു പരത്തുന്നത്. എന്തായാലും നിങ്ങളൊക്കെ കാരണമാണ് ഞാനിവളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്. അപ്പോൾ ഈ വീട്ടിൻ്റെ ഈ വീട്ടിൽ വലതുകാല് കയറി വെച്ച് കയറി വന്ന ആദ്യത്തെ മരുമകളാണിവള് എന്നൊക്കെ ജാനകിയും ജലജയും കൂടി പറയുമ്പോഴേക്കും അപ്പം നിങ്ങളുടെ ബാക്കിയുള്ളവരൊന്നും നിങ്ങളുടെ കണ്ണി മരുമക്കളല്ലേ അന്ന് അനി ഇങ്ങനെ ചോദിക്കുക. അനിക്കിപ്പോഴും അവളും അവളുടെ ആ ചേച്ചിയൊക്കെയാണ് വലുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഒരു രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ വല്യമ്മ എവിടെ എന്ന് അനാമിക ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ എവിടെയെങ്ങാണ്ടൊക്കെ പോയിട്ടുണ്ട്. കരളിന് ആ ഒരു വയ്യായികയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ആ പഴയ ആ ഒരു ശൗര്യമൊക്കെ അങ്ങോട്ട് പോയി ഏട്ടത്തിയുടെ. ഏട്ടത്തി പിന്നെ ഈ ലോകത്തിലൊന്നുമില്ല. കരട് കൊടുത്തതാരാ കരട് കൊടുത്തതാരാന്നും പറഞ്ഞ് അന്വേഷിച്ചുകൊണ്ട് നടക്കുക. അതേതേലും വഴിക്കാകട്ടെ. അല്ല, മോൾക്ക് അവിടെ സുഖമായിരുന്നല്ലോ അല്ലേ? അപ്പൊ സ്വന്തം വീടല്ലേ, സുഖമില്ലാണ്ടിരിക്കുവോ? എൻ്റെ അച്ഛനമ്മയൊക്കെ പൊന്നു പോലെയല്ലേ നോക്കുന്നത്, ഇവിടത്തെ പോലെ ഒന്നും അല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനാമിക പൊങ്ങച്ചം പറയുകയൊക്കെ ചെയ്യാട്ടോ. എന്നാലും ഇവിടെ ഉള്ളവരെയൊക്കെ എനിക്ക് മിസ് ചെയ്തിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, അനി വന്ന് വിളിക്കാഞ്ഞിട്ടല്ലേ. അതെ, അനിയെ പറഞ്ഞ് എരിവിരി കയറ്റിയിരിക്കുക. ആ നയനെന്ന് പറഞ്ഞവളും അതുപോലെ തന്നെ നയനെ എന്ന് പറഞ്ഞവളുടെ അനിയത്തിയൊക്കെ കൂടിയിട്ട് അവർ തമ്മിൽ ഇപ്പോഴും കോണ്ടാക്ട് ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്തായാലും അങ്ങനെ അങ്ങ് വളം വെച്ച് കൊടുക്കാനൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല. ഇപ്പം അനി എന്തായാലും തോറ്റു വന്ന് വിളിച്ചില്ലേ, അതുപോലെ അനി എൻ്റെ മുമ്പിൽ തോറ്റു തരുമെന്ന് എനിക്കറിയാം. മറ്റൊന്നിനു വേണ്ടിയിട്ടല്ല, യഥാർത്ഥ ജീവിതം എന്താണെന്ന് അനി ഞാൻ കാണിച്ചു കൊടുക്കും എന്നൊക്കെ ജാനകിയോട് ഇങ്ങനെ പറയുക കേട്ടോ. തന്നെ ജാനകിയുടെ മോനെ തോപ്പിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയല്ലല്ലോ. ഒരിക്കലും നന്ദുവിനെ ഞാൻ അവനെ വിട്ടുകൊടുക്കില്ല. അത് ആ നന്ദു ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചാൽ മതി. അപ്പം അത് തന്നെയാണ് മോളെ ഞങ്ങളുടെ അഭിപ്രായം. മോള് പിടിച്ച പിടിയാൽ അവനെ പിടിച്ചോണം. മോള് വരച്ച വരയിൽ അവൻ നിൽക്കണം. എൻ്റെ മോനായതുകൊണ്ട് പറയല്ല, അവൻ ഇച്ചിരി സോഫ്റ്റ് കോർണർ കൂടുതലാണ്. നയനയെടുത്തി ആദർശ് എന്നൊക്കെ പറഞ്ഞിട്ട് അവനെങ്ങനെ നിൽക്കുക. ആദർശിനെ അവൻ സ്നേഹിച്ചോട്ടെ, പക്ഷേ നയനെ അവൻ വലിയ പുള്ളിയായിട്ടൊന്നും കാണേണ്ട കാര്യമൊന്നുമില്ലല്ലോ. ഈ സമയത്താണ് അങ്ങോട്ടേക്ക് ഒരു കാറ് വരുന്നത്. കാറിൽ നിന്ന് ഇറങ്ങിയവരെ കണ്ട് ഇവർ ഞെട്ടിപ്പോയിട്ടോ. കാരണം വന്നിരിക്കുന്നത് ആരാ? നമ്മുടെ ദേവയാനി നയനയും കൂട്ടിക്കൊണ്ട് വന്നിരിക്കുക. കണ്ണൊക്കെ മൂന്നെണ്ണത്തിൻ്റെയും പുറത്ത് ചാടിക്കിടപ്പുണ്ട്, 6 ബൾബ് പോലെ. ഇതാ എല്ലാത്തിൻ്റെയും കണ്ണ് പറക്കി എടുത്തിടണം. ആ ഒരു അവസ്ഥയിൽ മൂന്നും കൂടെ ഇങ്ങനെ നിൽക്കുക. ജാനകി, ജലജ, അനാമിക. ഏട്ടത്തി ഇതെന്ത് പരിപാടിയായി കാണിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പം എനിക്ക് ഇവളെ ഇഷ്ടമുണ്ടായിട്ടോ അല്ലെങ്കിൽ ഇവളോട് ഒപ്പം കഴിയാനുള്ള താല്പര്യം കൊണ്ടോ ഇവളോട് എനിക്ക് ദേഷ്യമില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല ഞാൻ പോയി വിളിച്ചോണ്ട് വന്നത്. എൻ്റെ മകൻ്റെ സങ്കടം കണ്ടുകൊണ്ടാണ്. നമ്മൾ മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ ജീവിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ മകൻ ഇത് ആഗ്രഹിക്കുന്നെങ്കിൽ എന്താന്ന് വെച്ചാൽ കാണിക്കട്ടെ. പിന്നെ നിങ്ങളൊക്കെ പറയുന്നത് പോലെ ഇവിടുത്തെ ജോലികളൊക്കെ ചെയ്യാൻ ഒരാൾ കൂടി വേണമല്ലോ എന്നൊക്കെ ദേവയാനി ഇവരെയൊക്കെ ഒന്ന് ആക്കാൻ വേണ്ടിയിട്ടും ദേവയാനി നയനെ സ്നേഹിക്കുന്നു എന്ന് മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ പറയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. See you again. Thank you.